ദാ അങ്ങനെ ഒരുപാട് നാളത്തെ ആലോചനകൾക്കും ചർച്ചകൾക്കുമൊക്കെ ഒടുവിൽ അത് സംഭവിച്ചിരിക്കുന്നു. വീട്ടുകാരും കൂട്ടുകാരും നാട്ടുകാരുമൊക്കെ അടങ്ങുന്ന വിവരാവകാശ കമ്മീഷൻ്റെ കണക്കെടുപ്പുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിനക്ക് എന്തിൻ്റെ കേടാ, നിന്നെക്കൊണ്ട് ഇതൊക്കെ പറ്റുമോ, എന്തോരം യൂട്യൂബ് ചാനലാ എന്നൊക്കെ ചോദിച്ച ബഹുഭൂരിപക്ഷം ആളുകൾക്കിടയിലും ജിജി നിന്നെക്കൊണ്ട് പറ്റും, നിന്നെക്കൊണ്ടേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ എന്നെ മോട്ടിവേറ്റ് ചെയ്യാനുമുണ്ട് ഇവിടെ കുറച്ച് പേര്. അങ്ങനെ നിറപറയും താലപ്പൊലിയും ഒന്നുമില്ലാതെ, ആനയും അമ്പാരയും ഒന്നുമില്ലാതെ ദാ നമ്മുടെ ചാനലിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം വിളക്ക് കൊളുത്താതെ ഞാനങ്ങ് ഈശ്വരൻ്റെ മനസ്സിൽ ധ്യാനിച്ച് നിർവഹിച്ചിരിക്കുന്നു. ദൈവമേ മിന്നിച്ചേക്കണേ. അപ്പോൾ എങ്ങനെയാ, നമുക്ക് കൂട്ടുകൂടല്ലേ? ലോങ് വീഡിയോ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും പോയി കാണണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ബൈ.